കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിൽ തിരുപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായി സിറ്റി കരോളും 101 ക്രിസ്തുമസ് പാപ്പാമാരുടെ ക്രിസ്മസ് ഡാൻസും ടൗണിൽ അരങ്ങേറി. ആഘോഷ പരിപാടികൾക്ക് ഇടവക വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ നേതൃത്വം നൽകി.
കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ചർച്ച് ഇടവകയുടെ നേതൃത്വത്തിൽ തിരുപ്പിറവി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സിറ്റി കരോളും 101 ക്രിസ്മസ് പാപ്പാമാരുടെ ക്രിസ്മസ് ഡാൻസും ടൗണിൽ അരങ്ങേറിയത്. പുന്നയാർ സെന്റ് തോമസ് സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ക്രിസ്മസ് റാലിയിൽ ഉണ്ണിയേശുവിന്റെ പിറവിയെ അനുസ്മരിപ്പിക്കുന്ന വിവിധ കലാരൂപങ്ങളും പാപ്പാവേഷമണിഞ്ഞ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ക്രിസ്മസ് റാലി ടൗൺ ചുറ്റി സെന്റ് മേരീസ് കപ്പേളയിലെത്തി. തുടർന്ന് വാഴവര സെന്റ് മേരീസ് യാക്കോബൈ ചർച്ച് വികാരി ഫാദർ മനോജ് വർഗീസ് ഈരാച്ചേരിയിൽ ക്രിസ്മസ് സന്ദേശം നൽകി.
ഡിസംബർ മാസത്തിലെ നല്ല സുദിനങ്ങളിലേക്ക് നാം ഓരോരുത്തരും കടന്നു വന്നിരിക്കുകയാണ്. ഈ സുദിനത്തില് ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം എന്താണ്? ബേത്ലഹേമിലെ കാലിത്തൊഴുത്ത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
ഇടവക വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് 101 ക്രിസ്മസ് പാപ്പാമാരുടെ മെഗാ ഡാൻസും ടൗണിൽ അരങ്ങേറി. തുടർന്ന് ഇടവക അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ വേദിയിൽ അരങ്ങേറി. പരിപാടികൾക്ക് അസിസ്റ്റന്റ് വികാരി ഫാദർ ജേക്കബ് കളത്തിക്കാട്ടിൽ, കൈക്കാരന്മാരായ റോഷൻ ജോർജ് കദളിക്കാട്ട്, ബിജു മനയ്ക്കപ്പറമ്പിൽ, ജെൻസൺ കണിയാംകണ്ടം എന്നിവർ നേതൃത്വം നൽകി. ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.